ഒന്ന് രാജാക്കന്മാർ അദ്ധ്യായം പതിനാറ് ഹനാനിയുടെ മകൻ യേഹുവഴിയും കർത്താവ് ഭാഷക്കെതിരെ അരുളി ചെയ്തു ഞാൻ നിന്നെ പൊടിയിൽ നിന്നുയർത്തി എൻ്റെ ജനമായി ഇസ്രായേലിൻ്റെ രാജാവാക്കി എന്നാൽ നീ ജറോബവാമിൻ്റെ വഴിയിൽ നടക്കുകയും എൻ്റെ ജനമായി ഇസ്രായേലിനെ കൊണ്ട് പാപം ചെയ്യിച്ച് എന്നെ പ്രകോപിപ്പിക്കുകയും ചെയ്തു ഞാൻ ഭാഷയെയും അവൻ്റെ വംശത്തെയും നിശേഷം നശിപ്പിക്കും നിന്റെ ഭവനം നൊബാരത്തിൻ്റെ മകൻ ജറബവാമിൻ്റെ ഭവനം പോലെയാക്കും പട്ടണത്തിൽ വച്ച് മരിക്കുന്ന ഭാഷ വംശജരെ നായ്ക്കൾ ഭക്ഷിക്കും വയലിൽ വെച്ച് മരിക്കുന്നവരെ ആകാശപ്പറവകളും ഭാഷയുടെ മറ്റെല്ലാ പ്രവർത്തനങ്ങളും ശക്തിവൈഭവവും ഇസ്രായേൽ രാജാക്കന്മാരുടെ ദിനവൃത്താന്തത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടല്ലോ ഭാഷായും പിതാക്കന്മാരോട് ചേർന്നു തെർസായിൽ സംസ്കരിക്കപ്പെട്ടു അവൻ്റെ മകൻ ഏലാ ഭരണമേറ്റും ജെറോബവാമിൻ്റെ ഭവനത്തെ പോലെ കർത്താവിൻ്റെ സന്നിധിയിൽ പാപം ചെയ്ത് അവിടുത്തെ പ്രകോപിപ്പിക്കുകയും ആ ഭവനത്തെ നശിപ്പിക്കുകയും ചെയ്തതുകൊണ്ടാണ് ഹനാനിയുടെ മകൻ യേഹു പ്രവാചകൻ വഴി കർത്താവ് ഭാഷായ്ക്കും അവൻ്റെ വംശത്തിനുമെതിരായി സംസാരിച്ചതാണ് ഏല യോധാരാജാവ് ആസായുടെ ഇരുപത്താറാം ഭരണവർഷം ഭാഷായുടെ മകൻ ഏല ഇസ്രായേലിൻ്റെ രാജാവായി തെർസായിൽ ഭരണം തുടങ്ങി അവൻ രണ്ടു വർഷം വാണു എന്നാൽ അവൻ്റെ തേർപ്പടയുടെ പകുതിയുടെ അധിപനായിരുന്ന സിംറി അവനെതിരെ ഗൂഢാലോചന നടത്തി തിർസായിലെ നഗരാധിപനായ അർസായുടെ ഭവനത്തിൽ ഏല മദ്യപിച്ച് മദ്ധനായി കിടക്കുകയായിരുന്നു സിംറി അകത്തു കടന്ന് അവനെ വധിച്ചും അവൻ രാജാവായി യോദ്ധ രാജാവായ ആസായുടെ ഇരുപത്തേഴാം ഭരണവർഷത്തിലാണ് ഇത് സംഭവിച്ചത് രാജാവായ ഉടനെ അവൻ ഭാഷാഭവനത്തെ മുഴുവൻ കൊന്നൊടുക്കിയും ഭാഷായുടെ ബന്ധുക്കളോ സ്നേഹിതരോ ആയി ഒരു പുരുഷനും അവശേഷിച്ചില്ല പ്രവാചകൻ വഴി ഭാഷായ്ക്കെതിരെ കർത്താവ് അരുളി ചെയ്തതുപോലെ അവൻ്റെ വംശത്തെ മുഴുവൻ സിംറി നശിപ്പിച്ചും വിഗ്രഹാരാധന വഴിയും പാപം ചെയ്തും ഇസ്രായേലിനെ കൊണ്ടും ചെയ്യിപ്പി ചെയ്യിച്ചും ഭാഷായും മകൻ ഏലായും ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവിനെ പ്രകോപിച്ചു പ്രകോപിപ്പിച്ചതുകൊണ്ടാണ് ഇത് സംഭവിച്ചത് ഏലായെ പറ്റിയുള്ള മറ്റു വിവരങ്ങളും അവൻ്റെ പ്രവർത്തനങ്ങളും ഇസ്രായേൽ രാജാക്കന്മാരുടെ ദിനവൃത്താന്തത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടല്ലോ സിംറി യോധരാജാവ് ആസായയുടെ ഇരുപത്തേഴാം ഭരണവർഷം സിംറി തിർസായിൽ ഏഴ് ദിവസം ഭരിച്ചു ഇസ്രായേൽ സൈന്യം ഫിലിസ്ത്യാനഗരമായ ഗിബത്തോണിനെതിരെ പാളയം അടിച്ചിരിക്കുകയായിരുന്നു രാജാവിനെതിരെ സിംറി ഗൂഢാലോചന നടത്തി അവനെ വധിച്ചുവെന്ന് പാളയത്തിൽ അറിവ് കിട്ടി അന്ന് അവിടെ വെച്ച് തന്നെ ഇസ്രായേൽ ജനം സേനാനായകനായ ഓമ്രിയുടെ ഓമ്രിയെ രാജാവാക്കിയും ഓമ്രിയും ഇസ്രായേൽ ജനവും ഗിബത്തോണിൽ നിന്ന് പുറപ്പെട്ട് തീർസ വളഞ്ഞു പട്ടണം പിടിക്കപ്പെട്ടെന്ന് കണ്ടപ്പോൾ സിംറി കൊട്ടാരത്തിൻ്റെ ഉള്ള കടന്ന് കൊട്ടാരത്തിന് തീ കൊളുത്തി ആത്മഹത്യ ചെയ്തു ജറുബോവാമിനെ പോലെ പാപം ചെയ്യുകയും ഇസ്രായേലിനെ പാപമാർഗത്തിലേക്ക് നയിക്കുകയും ചെയ്തു കർത്താവിൻ്റെ സന്നിധിയിൽ തിന്മ പ്രവർത്തിച്ചതിനാലാണ് അവന് ഇത് സംഭവിച്ചത് സിമ്രിയെക്കുറിച്ചുള്ള മറ്റു വിവരങ്ങളും അവൻ്റെ ഗൂഢാലോചനയും ഇസ്രായേൽ രാജാക്കന്മാരുടെ ദിനവൃത്താന്തത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടല്ലോ ഓമ്രി ഇസ്രായേൽ ജനം ഇരുചേരികളിലായി പിരിഞ്ഞു ഗിനാത്തിൻ്റെ മകൻ ദിപ്നിയെ രാജാവാക്കാൻ ഒരു വിഭാഗം അവൻ്റെ പക്ഷത്തും മറുവിഭാഗം ഓമ്രിയുടെ പക്ഷത്തും ചേർന്നു ഓമ്രി പക്ഷം ഗിനാത്തിൻ്റെ മകൻ ദിപ്നിയെ തിപ്നിയുടെ അനുയായികളെ തോൽപ്പിച്ചു തിപ്നി മരിക്കുകയും ഓമ്രി രാജാവാകുകയും ചെയ്തു യൂതാരാജാവായ ആസായുടെ മുപ്പത്തൊന്നാം ഭരണവർഷം ഓമ്രി ഇസ്രായേൽ രാജാവായി പന്ത്രണ്ട് വർഷം അവൻ ഭരിച്ചു ആറു വർഷം തെർസായിലാണ് വാണത് രണ്ട് താലന്ത് വെള്ളിക്ക് അവൻ ഷെമേറിൻ്റെ കയ്യിൽ നിന്ന് സമരിയ മല വാങ്ങി ചുറ്റും കോട്ട കെട്ടി പട്ടണം നിർമ്മിച്ചു പട്ടണത്തിന് മലയുടെ ഉടമസ്ഥനായ ഷെമേറിൻ്റെ നാമം ആസ്പദമാക്കി സമരിയ എന്ന് പേരിട്ടു ഓംറി കർത്താവിൻ്റെ സന്നിധിയിൽ തിന്മ പ്രവർത്തിച്ചു മുൻഗാമികളെക്കാളേറെ തിന്മയിൽ മുഴുകി അവൻ നെബോത്തിൻ്റെ മകൻ ജറോബവാമിൻ്റെ മാർഗം പിന്തുടരുകയും ഇസ്രായേൽ ജനത്തെ വിഗ്രഹാരാധന വഴി പാപം ചീച്ച് ദൈവമായ കർത്താവിനെ പ്രകോപിപ്പിക്കുകയും ചെയ്തു ഓമ്രിയുടെ മറ്റെല്ലാ പ്രവർത്തനങ്ങളും അവൻ്റെ ശ ശക്തി വൈഭവവും ഇസ്രായേൽ രാജാക്കന്മാരുടെ ദിനവൃത്താന്തത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടല്ലോ ഓമ്രി പിതാക്കന്മാരോട് ചേർന്ന് സമരിയായിൽ സംസ്കരിക്കപ്പെട്ടു മകൻ ആഹാബ് ഭരണമേറ്റു ആഹാബ് യൂതാരാജാവായ ആസായയുടെ മുപ്പത്തെട്ടാം ഭരണവർഷമാണ് ഓമ്രിയുടെ മകൻ ആഹാബ് സമരിയായിൽ ഇസ്രായേൽ ജനത്തിൻ്റെ രാജാവായത് അവൻ ഇരുപത്തി ഇരുപത്തിരണ്ട് വർഷം ഭരിച്ചു ഓമ്രിയുടെ മകൻ ആഹാബ് തൻ്റെ അധികം കർത്താവിൻ്റെ സന്നിധിയിൽ തിന്മ പ്രവർത്തിച്ചും നബാത്തിൻ്റെ മകൻ ജറബവാമിൻ്റെ പാപങ്ങളിൽ വ്യാപരിച്ച പാപങ്ങളിൽ വ്യാപരിച്ചത് പോരാഞ്ഞിട്ട് അവൻ സീതോൻ രാജാവായ യത് മകൻ ജസബേലിനെ വിവാഹം ചെയ്യുകയും ബാൽ ദേവനെ ആരാധിക്കുകയും ചെയ്തു സമരിയായിൽ താൻ പണിയിച്ച ബാൽ ക്ഷേത്രത്തിൽ ബാലിന് അവൻ ഒരു ബലിപീഠം സ്ഥാപിച്ചു അവൻ ഒരു അക്ഷേരാ പ്രതിഷ്ഠയും ഉണ്ടാക്കിയും തൻ്റെ മുൻഗാമികളെ ആഹാബ് ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവിനെ പ്രകോപിപ്പിച്ചു അവൻ്റെ കാലത്ത് ബദേലിലെ ഹിയേൽ ജെറീകോ പണിയിച്ചും ന്യൂനിൻ്റെ മകൻ ജോഷ വഴി കർത്താവ് അരുളി ചെയ്തതുപോലെ നഗരത്തിൻ്റെ അടിസ്ഥാനമിട്ടപ്പോൾ അവൻ അവന് മൂത്ത മകൻ അബിറാമും കവാടം നിർമ്മിച്ചപ്പോൾ ഇളയ മകൻ സെഹൂബും നഷ്ടപ്പെട്ടു കർത്താവിൻ്റെ വചനം